ഇടിവ് തട്ടാതെ രണ്ടാം വാരാന്ത്യത്തിലേക്ക് പ്രിൻസ് & ഫാമിലി 9 ദിവസം കൊണ്ട് നേടിയത്. സമീപകാലത്ത് ഒരു ദിലീപ് ചിത്രം നേടുന്ന ഏറ്റവും മികച്ച പ്രതികരണങ്ങൾ നേടിയ സിനിമയാണ് പ്രിൻസ് & ഫാമിലി. നവാഗതനായ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ചിത്രം മെയ് 9 വെള്ളിയാഴ്ചയാണ് തിയേറ്ററുകളിൽ എത്തിയത്. ആദ്യ ദിനം മുതൽ പ്രേക്ഷകരിൽ നിന്ന് പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി ലഭിച്ചതോടെ തുടർ ദിനങ്ങളിലും ചിത്രത്തിന് തിയേറ്ററുകളിൽ മികച്ച ഒക്യുപ്പൻസി ലഭിച്ചു. കളക്ഷനിലും ഇത് ഏറെ ഗുണകരമായി പ്രതിഫലിക്കുന്ന കാഴ്ചയാണിപ്പോൾ. തുടർച്ചയായി എല്ലാ ദിവസവും 1 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന പതിവ് രണ്ടാം വാരാന്ത്യത്തിലും തുടരുകയാണ് ചിത്രം. പ്രമുഖ ട്രാക്കർമാരായ സാഗ്മിൽക്കിന്റെ കണക്ക് പ്രകാരം ഒൻപതാം ദിനമായ ഇന്നലെ ചിത്രം നേടിയ കളക്ഷൻ 1.22 കോടിയാണ്. ആകെ 9 ദിനങ്ങളിൽ നിന്നുള്ള ഗ്രോസ് 11.73 കോടിയും നെറ്റ് കളക്ഷൻ 10.41 കോടിയുമാണ്. അവധിക്കാലം രണ്ടാഴ്ച കൂടി ഉള്ളത് ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ നേട്ടമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. കുടുംബ പ്രേക്ഷകരാണ് ചിത്രത്തിന്റെ ടാർഗറ്റ് ഓഡിയൻസ്. ഒരു വർഷത്തിനു ശേഷമാണ് ഒരു ദിലീപ് ചിത്രം പ്രേക്ഷകരിൽ എത്തുന്നത്. ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ് രചന നിർവഹിച്ച ചിത്രമാണ് പ്രിൻസ് & ഫാമിലി.